നമസ്കാരം. സംസ്ഥാനത്ത് ഇന്ന് പഠിപ്പ് മുടക്ക് സമരം. എ ഐ എസ് എഫ് ആണ് സംസ്ഥാന വ്യാപകമായി പഠിപ്പ് മുടക്ക് സമരത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. കാലിക്കറ്റ് സർവകലാശാലയിലേക്ക് എ ഐ എസ് എഫ് നടത്തിയ മാർച്ചിന് നേരെയുണ്ടായ പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചാണ് എ ഐ എസ് എഫ് സംസ്ഥാന വ്യാപക സമരത്തിന് ആഹ്വാനം നൽകിയിരിക്കുന്നത്. സർവകലാശാലകളെ സംഘപരിവാർ കേന്ദ്രങ്ങളാക്കാനുള്ള ചാൻസലറുടെ നീക്കത്തിനെതിരെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ചാൻസലർ പങ്കെടുക്കുന്ന സെമിനാർ വേദിയിലേക്ക് എ ഐ എസ് എഫ് സംഘടിപ്പിച്ച മാർച്ചിന് നേരെ പോലീസ് ലാത്തിചാർജ്. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നു. ചാൻസലറുടെ സംഘപരിവാർ അനുകൂല നയത്തിൽ പ്രതിഷേധിച്ച് ഇന്ന് സംസ്ഥാന വ്യാപകമായി പഠിപ്പ് മുടക്കി പ്രതിഷേധിക്കും എന്നാണ് എ ഐ എസ് എഫ് സംസ്ഥാന കമ്മിറ്റി പ്രസ്താവനയിലൂടെ അറിയിച്ചത്. അതേസമയം, കാലിക്കറ്റ് സർവകലാശാലയിൽ ഗവർണർക്കെതിരെ എസ് എഫ് ഐ വീണ്ടും ശക്തമായ പ്രതിഷേധം ഉയർത്തി. ഗവർണർ ഗോ ബാക്ക് എന്ന മുദ്രാവാക്യങ്ങളുമായി കാലിക്കറ്റ് സർവകലാശാലയിലെ പരീക്ഷാഭവന് മുന്നിലേക്ക് നൂറുകണക്കിന് എസ് എഫ് ഐ പ്രവർത്തകർ മാർച്ച് നടത്തി. കറുത്ത ടീഷർട്ട് ധരിച്ചെത്തിയ എസ് എഫ് ഐ പ്രവർത്തകർ വിവിധ ബാനറുകളും കറുത്ത ബാനറുകളും ഉയർത്തി. ഗവർണർ താമസിക്കുന്ന ഗസ്റ്റ് ഹൌസിന് അൻപത് മീറ്ററിന് അകലെയായുള്ള ബാരിക്കേഡ് മറികടന്ന് എസ് എഫ് ഐ പ്രവർത്തകർ പ്രതിഷേധിച്ചു. പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നതിനിടെ ഒരു വിഭാഗം ആളുകൾ ബാരിക്കേഡ് മറികടന്ന് ഗസ്റ്റ് ഹൌസിന് സമീപമെത്തി കറുത്ത കൊടി വീശി പ്രതിഷേധിക്കുകയായിരുന്നു. പ്രതിഷേധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പോലീസ് വാഹനത്തിലേക്ക് കയറാൻ തയ്യാറാകാതെ പ്രവർത്തകർ പ്രതിഷേധം തുടർന്നത് സംഘർഷത്തിനിടയാക്കി. എസ് എഫ് ഐ പ്രതിഷേധം തുടരുന്നതിനിടെ പരീക്ഷാഭവന് സമീപത്തുള്ള ഓഡിറ്റോറിയത്തിൽ സെമിനാറിൽ പങ്കെടുക്കാൻ ഗവർണർ എത്തി. ഗസ്റ്റ് ഹൌസിൽ നിന്ന് പുറപ്പെടുമ്പോൾ എസ് എഫ് ഐ പ്രതിഷേധത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഗവർണർ മാധ്യമപ്രവർത്തകരോട് കയർത്തു. പ്രതിഷേധത്തിൽ അസ്വസ്ഥനായ governor S F I criminal സംഘമാണ് ഇവിടെ പ്രതിഷേധിക്കുന്നതെന്നും ആരോപിച്ചു.